രാമചന്ദ്രൻ സാർ, ഇന്നലെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ദേശീയതലത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. അതിനകത്ത് പന്ത്രണ്ട് സീറ്റിൽ KERALA ത്തിൽ സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശീയ നേതൃത്വത്തിൽ പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞാൽ പട്ടികജാതിക്കാർക്ക് പട്ടികവർഗ്ഗക്കാർക്ക് ഏതാണ്ട് അൻപതിൽ പുറത്ത് സീറ്റ് വെച്ചിട്ടുണ്ട്. ഇരുപത്തി അഞ്ചിനപ്പുറം സ്ത്രീകളെ പരിഗണിച്ചിട്ടുണ്ട്. അൻപതിൽ താഴെ പ്രായമുള്ളവർ അൻപത് പേരിൽ അപ്പുറം പട്ടികയിലുണ്ട്. വളരെ നല്ലൊരു പട്ടികയാണ് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ KERALA ത്തിലെ പന്ത്രണ്ട് സീറ്റിൽ വന്നതിനകത്ത് നമുക്ക് പ്രതീക്ഷ കൽപ്പിക്കാവുന്ന സുരേഷ് ഗോപി, പിന്നെ തിരുവനന്തപുരത്തെ ഒരു രാജീവ് ചന്ദ്രശേഖർ, ബാക്കി പിന്നെ ആലപ്പുഴയിലെ നമ്മുടെ ശോഭ ശോഭ ബാക്കി സ്ഥാനാർത്ഥി പട്ടികയ്ക്കൊരു ഊർജം കാണുന്നില്ല ബി ജെ പിയുടെ.
ശോഭ.
പന്ത്രണ്ട് പേര്, ഇനി നാല് പേര് വരാനുണ്ട്. എന്താണ് അതിൻ്റെ ഒരു സാറിൻ്റെ ഒരു
അതായത് KERALA ത്തിലിപ്പോൾ നമുക്കറിയാം കോൺഗ്രസിൻ്റെ പട്ടിക സ്ഥിരം മത്സരിച്ചിരുന്ന പതിനഞ്ച് പേര് അവർ തന്നെ നിൽക്കുന്നു, ഒരു വ്യത്യാസം അതിൻ്റെ അകത്തില്ല. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ അവർക്ക്, ബാക്കിയൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ തന്നെ പഴയ മുഖങ്ങളാണ്. L D F, C P M, C P എമ്മും അവർക്ക് ആളുകളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കുമല്ലോ എം എൽ എമാരെയൊക്കെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഗംഭീരമായ പട്ടികയുമായിട്ട് വരാനുള്ള സാധ്യത ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. ശരിക്കും ഒരു സർപ്രൈസ് എന്നൊക്കെ പറയാവുന്ന വിധത്തിൽ ഒരു പട്ടിക അവർക്ക് പുറത്തിറക്കാൻ കഴിയുമായിരുന്നു. അത്തരം ആ പല പേരുകളും മുമ്പ് നമ്മൾ കേൾക്കുകയൊക്കെ ചെയ്തിരുന്നു, പല പരിഗണനയിലുള്ള പേരുകളൊക്കെ ആയിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു അത്രയൊന്നും ശോഭ ഇല്ലാത്ത, ആലപ്പുഴയിൽ ശോഭയുണ്ടെങ്കിലും പട്ടികയ്ക്ക് പൊതുവെ ഒരു ശോഭ കാണുന്നില്ല.
ആണ്? രണ്ടായിരം സാർ പറഞ്ഞ പോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിലും മികച്ച സ്ഥാനാർത്ഥികളായിരുന്നു.
അതാണ്
കാരണം സ്ഥാനാർത്ഥികൾ വ്യത്യസ്തരായിരുന്നു, ജനങ്ങളുടെ ഇടയ്ക്ക് ചർച്ച ചെയ്യപ്പെടുന്ന സ്ഥാനാർത്ഥികളായിരുന്നു. കാരണം ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ല, നല്ല സി ബി ജെ പി സ്ഥാനാർത്ഥികൾ വ്യക്തിത്വമുള്ളവർ, അപ്പോൾ ഓരോ പ്രദേശത്തെ സ്ഥാനാർത്ഥികൾ. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു, സാർ പറഞ്ഞതുപോലെ അഞ്ച് കൊല്ലം കൊണ്ട് വളരെ ബി ജെ പി ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ഞങ്ങൾ വളരെ വ്യത്യസ്തരായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളെ ഇറക്കും. അപ്പം ഓരോരുത്തരത്തും ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ് താമസിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള പൊതുജന സമ്മതമായിട്ടുള്ള ബി ജെ പി, നിലവിൽ ബി ജെ പി അല്ലാത്ത പൊതുജനത്തിൻ്റെ ഇടയിൽ നിന്നുള്ള സർവസമ്മതരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ വളർത്തുന്നു ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിച്ചു. അത് പക്ഷേ അതൊന്നും ഉണ്ടായില്ല. ഈ സി പി എമ്മിൻ്റെ കാര്യം അദ്ദേഹം പറഞ്ഞപ്പം സി പി എം എം പിമാരെയും എം എൽ അയ്യോ എം എൽ എമാരെയും മന്ത്രിമാരെയൊക്കെ മത്സരിപ്പിച്ചു. അവർ നോക്കുന്നത് ഏറ്റവും ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റിനെ തന്നെയാണ്. ജനത്തെ ഇപ്പം തന്നെ ശൈലജയെ കൊണ്ടുവന്ന് വടകരയിൽ, ആ ശൈലജയെ ജനസമ്മതി പൊതു KERALA ത്തിൽ മൊത്തത്തിൽ ജനസമ്മതി വടകരയിൽ ജയിച്ചു കയറണം. അപ്പം മന്ത്രി രാധാകൃഷ്ണനെ ആലത്തൂർ ജയിച്ചു കയറണം. അപ്പം അവർ ആ രീതിയിൽ ഉള്ളൊരു ലിസ്റ്റാണെന്നാണ്. അതുപോലെ കോൺഗ്രസ് അവർക്ക് ഇപ്പോൾ ഈ സി പി എമ്മിൻ്റെ കൊണ്ട് പ്രവർത്തിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ജയിച്ച സ്ഥാനാർത്ഥികളെ മാറ്റാൻ, അതായത് അവർക്കെല്ലാം
അതായത് നമ്മൾ നമ്മളൊരു പട്ടിക ഇറക്കുമ്പോൾ ഈ ഒരു പ്രശ്നത്തോടു കൂടി എന്തിനാണ് പട്ടിക ഇറക്കുന്നത്?
അതെ
അതാണ് ഈ പത്തനംതിട്ടയിൽ സംഭവിച്ചിരിക്കുന്നത്.
അതെ അതെ.
പത്തനംതിട്ടയിൽ ഈ പട്ടികയിൽ നമ്മൾ സർപ്രൈസ് ഇല്ല എന്ന് പറയുന്നതിന് വേണമെങ്കിൽ ഒരു വിരുദ്ധമായിട്ടുള്ളത് സർപ്രൈസ് എന്ന് പറയുന്നത് അനിൽ ആന്റണിയെ കൊണ്ടുപോയി പത്തനംതിട്ടയിൽ ഇട്ടതാണ്.
അല്ല അല്ലേ, സർപ്രൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം പറഞ്ഞു, ഞാൻ പത്തനംതിട്ടക്കാരനാണ്. സർപ്രൈസ് എന്ന് സാറ് പറഞ്ഞാൽ ഇയാളെ ആക്കിയോ എന്നുള്ള സർപ്രൈസേ ഉള്ളൂ. അത് എന്തോ അല്ല പത്തനംതിട്ട നിർത്തിയേക്കുന്നത് ഇത്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. അതെ അതെ അതെ.
ആ
അപ്പോൾ പത്തനംതിട്ടയിൽ എല്ലാവർക്കും അറിയാമായിരുന്നു പി സി ജോർജ് ആണെന്നുള്ളത്. അത് ഏതാണ്ട് അംഗീകരിക്കപ്പെട്ടതുമാണ്. കാരണം അദ്ദേഹത്തിന് നായർ സമുദായത്തിൻ്റെ കൂടി പിന്തുണയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നതാണ്.
അതെ അതെ അദ്ദേഹത്തെ എൻ്റെ ഒരു പിള്ളയെന്നൊക്കെ പുള്ളി തന്നെ വിശേഷിപ്പിക്കുന്നുണ്ട്, എന്തോ കേശവുള്ള ഞാൻ.
അതെ, അദ്ദേഹം അദ്ദേഹം വളരെ നിരാശനാണിപ്പോൾ.
അതെ അതെ.
കാരണം അദ്ദേഹത്തിനിപ്പോൾ അദ്ദേഹത്തിനെ സമാധാനിപ്പിക്കാനായിട്ട് ചാലക്കുടിയോ എറണാകുളത്തോ ഒക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന് പറ്റിയ മണ്ണല്ല എന്നുള്ളത് ഇത്രയും കാലം രാഷ്ട്രീയം ചെയ്തിട്ടുള്ള എനിക്ക് അതിൽ തോന്നുന്നൊരു കാര്യം ഞാൻ പറയാം. അതായത് ഈ അനിൽ ആന്റണി ബി ജെ പിയിൽ വരുമ്പോൾ തന്നെ ദേശീയ നേതൃത്വം ആന്റണിയോട് ചോദിച്ചിരുന്നു എന്നുള്ളത് എനിക്കറിയാം, എ കെ ആന്റണിയോട്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ദുഃഖ വെള്ളിയാഴ്ചയുടെ തലേന്ന് വ്യാഴാഴ്ചയാണ് പ്രഖ്യാപിക്കുന്നത്. അപ്പം അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ അങ്ങേക്ക് വിഷമമുണ്ടോ എന്നൊക്കെ ആന്റണിയോട് ആശയവിനിമയം നടത്തിയതായിട്ട് എനിക്കറിയാം.
അപ്പൊ ആന്റണിയുടെ അറിവോട് കൂടിയാണ് Anil Antony B J P വന്നത്.
അപ്പോൾ അതെ, അതെനിക്കറിയാവുന്ന കാര്യമാണ്.
അതെ, ആ ആ അതെ അതെ
അപ്പോൾ അതാണ് ഞാൻ ഈ ദുഃഖ വ്യാഴത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത്.
ആ അതെ ആ
അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാനിത് കേട്ടപ്പോൾ തന്നെ സംശയിച്ചത് ഈ പത്തനംതിട്ട അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ പെടുന്നതാണ് ബി ജെ പി. ഒരു പക്ഷേ എനിക്ക് സ്ഥിരീകരണമൊന്നുമില്ല, ആന്റണിയുടെ അറിവോടുകൂടിയായിരിക്കണം മകന് നല്ല കാലം വരണം എന്നൊക്കെ ഒരു രക്ഷകർത്താവിന് ആഗ്രഹം വരുമല്ലോ, അങ്ങനെ ആയിരിക്കും പത്തനംതിട്ടയിൽ അനിലിനെ ഇട്ട് ഇട്ടതെന്നാണ് ഞാൻ കരുതുന്നത്. അതല്ലാതെ സുരേന്ദ്രൻ വെട്ടിയതാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഇങ്ങനൊരു ഇടപെടലിനുള്ള സാധ്യത ഞാൻ തള്ളിക്കളയില്ല. ഇതാണ് അതിൽ ഒരു വാർത്താമൂല്യമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊന്നും സാധാരണഗതിയിൽ, പക്ഷേ അത് കോൺഗ്രസ്സുകാരും കൂടി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്, എ കെ ആന്റണിക്ക് ഇങ്ങനൊരു വശം കൂടി ഉള്ളത്.
അതെ.
മാത്രമല്ല, എ കെ ആന്റണി രണ്ടായിരത്തി പതിനാലില് കോൺഗ്രസ് തോറ്റു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അദ്ദേഹം ഇതിനു മുമ്പ് മത്തായി മാഞ്ഞൂരാൻ പ്രഭാഷണത്തിലും പറഞ്ഞിട്ടുണ്ട്, ഈ ന്യൂനപക്ഷ വർഗീയത വലിയ ഭീഷണിയാണ് ആന്റണി പറഞ്ഞിട്ടുണ്ട്. ന്യൂനപക്ഷ പ്രീണനം കൊണ്ടാണ് കോൺഗ്രസ് തോറ്റതെന്ന് രണ്ടായിരത്തി പതിനാലിലെ തോൽവിക്ക് ശേഷം ആന്റണി പറഞ്ഞിരുന്നു.
അല്ല, അത് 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 നമ്മൾ ഇതുമായിട്ട് കൂട്ടി വായിക്കണ്ട, അതൊരു പക്ഷേ ശരിയൊക്കെ തന്നെ പറഞ്ഞു.
അല്ല, ഞാൻ പത്തനംതിട്ടയിലെ ഈ ഈ ദുരന്തം തുടക്കം തന്നെ ഒരു സർപ്രൈസ് ദുരന്തം ഉണ്ടായിട്ടുണ്ടല്ലോ, അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ പശ്ചാത്തലത്തിൻ്റെ ഒരു ഫലത്തിന് വേണ്ടി ഞാൻ പറയുന്നതാണ്.
ആ ആ അതെ ആ ഉണ്ട് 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 ഉണ്ട്.
ഞാൻ രാഷ്ട്രീയം പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് എഴുതുകയും വായിക്കുകയും ചെയ്യുന്ന ഒരാളാണല്ലോ. അങ്ങനെ ഒരു വശം അതിലുണ്ട്.
ഈ അപ്പോൾ അതുകൊണ്ട് അതും കൂടിയൊക്കെ കണ്ട് ഓരോ സ്ഥലത്തും വേണ്ട ആളുകളെ തെരഞ്ഞെടുത്ത് ഓരോ സ്ഥലത്ത് ഇത്തവണ ഉദാഹരണത്തിന് പത്തനംതിട്ടയിൽ ഈ കാര്യങ്ങൾ ചെയ്ത ആളെന്നോട് സംസാരിച്ചിരുന്നു. ഈ സ്ഥാനാർത്ഥി നിർണയം നടത്തിയ ആൾ, അയാളുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പറഞ്ഞ ആളെ അല്ല ആന്റണി. അറുപത്തിമൂന്ന് ബി ജെ പി ഭാരവാഹികളുമായിട്ട് അദ്ദേഹം സംസാരിച്ചിരുന്നു. അതിൽ ആറ് പേര് ശ്രീധരൻപിള്ളയുടെ പേര് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ശ്രീധരൻപിള്ള പറയിച്ചിരുന്നു. ബാക്കിയുള്ളവർ മുഴുവൻ പറഞ്ഞത് ജോർജിൻ്റെ പേരാണ്.
ജോർജിൻ്റെ പേരാണ്.
അപ്പോൾ അവിടുത്തെ ഈ ജനങ്ങളുടെ ഹൃദയസ്പന്ദനം അത് കേട്ടിട്ടില്ല പാർട്ടി. അതാണ് അത് പൊതുവേ തന്നെ കേട്ടിട്ടില്ല എന്നുള്ളതാണ്. ഏതാനും പേരുകൾ വെച്ച്, മൂന്നോ നാലോ പേരുകൾ വെച്ച്, ഏഹ് സുരേഷ് ഗോപിയുടെ കാര്യത്തിലൊക്കെ പ്രതീക്ഷിച്ചതുപോലെ അവിടെ തന്നെ നിർത്തിയിട്ടുണ്ട്.
അല്ല, സുരേഷ് ഗോപി, രാജീവ് ചന്ദ്രശേഖരെ, പിന്നെ പാലക്കാട്ട് നല്ല സ്ഥാനാർത്ഥി പാലക്കാട്ട് കൃഷ്ണകുമാർ കൃഷ്ണകുമാർ ജന ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഈ പറയുന്ന പോലെ ആൾക്കാർക്ക് സാധാരണക്കാരന് കാണുമ്പോൾ പോലും ഓ ഇത് അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ലെന്നുള്ള രീതിയിലേക്ക്.
രാജീവ് ചന്ദ്രശേഖർ, ആ ശോഭ നല്ല സ്ഥാനാർത്ഥിയാണ്. കൃഷ്ണകുമാർ, അതെ അതെ, ആ അതെ, നമുക്ക് വിന്നബിലിറ്റി എന്ന് പറയുമല്ലോ. ആ വിന്നബിലിറ്റി എന്ന് പറഞ്ഞ സംഗതി സി പി എം നോക്കിയിട്ടുണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ.
അതെ അതെ, ഉണ്ട് ഉണ്ട്, ആ ഉണ്ട്.
അതുകൊണ്ടാണ് അവർ പരിചയമുള്ളവരെ, പാർട്ടിക്ക് താല്പര്യം, പാർട്ടി നേതൃത്വത്തിന് താല്പര്യമില്ലെങ്കിലും ഐസക്കിനും ശൈലജയൊക്കെ വീണ്ടും ഫീൽഡ് ചെയ്തത്.
ആ അതെ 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 അതെ,
അതിൻ്റെ അകത്ത് അവർ അവരുടെ രോഷമോ ക്ഷോഭമോ ഒന്നും നോക്കിയില്ല, ഗ്രൂപ്പ് നോക്കിയില്ല.
ഒന്നും നോക്കിയില്ല, ഇല്ല ഇല്ല,
അങ്ങനെ നിർത്തുമ്പോൾ അങ്ങനെ വേണമായിരുന്നു ബി ജെ പിയിലും. സത്യത്തിൽ ദേശീയ നേതൃത്വത്തിന് തന്നെ നല്ല പേരുകളൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അവരാദ്യം നിർദ്ദേശിക്കുമ്പോൾ നമ്മുടെ I S R O സോമനാഥും ഒക്കെ അവരുടെ മനസ്സിലുണ്ടായിരുന്നു.
അതെ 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 അതെ
അങ്ങനത്തെയൊക്കെ ഒരു വിന്നബിലിറ്റി ഈ കൺസിഡർ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ഈ പട്ടിക കാണുമ്പോൾ തോന്നുന്നുണ്ട്.
അതെ,
മാത്രമല്ല ഈ തൃശ്ശൂരിൻ്റെ കാര്യമൊക്കെ ഞാൻ വേറെ പറയാം. മാത്രമല്ല രണ്ടായിരത്തി പതിനൊന്നിലെ ആറ് ശതമാനം വോട്ടിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിലെ പതിനഞ്ചിലേക്ക് വളർ വളർന്നെങ്കിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നൊരു അനുകൂല പ്രതികരണം ബി ജെ പിക്ക് തീർച്ചയായും വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്,
അത് നമ്മൾ അങ്ങോട്ട് തിരിച്ചു കൊടുക്കണമല്ലോ.
വേണം, തീർച്ചയായിട്ടും വേണം.
ആ ആ തിരിച്ചു കൊടുക്കലിൻ്റെ അവിടെയാണ് പരാജയപ്പെടുന്നത്. അതുപോലെ തന്നെ ഏതൊക്കെ ജാതി സമുദായങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തണം, അതൊക്കെ നോക്കണമല്ലോ ആളുകളെ എടുക്കുമ്പോൾ.
അതെ,
അങ്ങനെ നോക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ബലമായ സംശയത്തിലാണ് നിൽക്കുന്നത്. ഈ സമവാക്യങ്ങൾ വേണ്ട രീതിയിൽ നോക്കിയിട്ടുണ്ടോ, അതും സംശയമാണ്. ജനങ്ങളുടെ ശബ്ദം പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നവരാണോ, ഏ അതുപോലെ വിന്നബിലിറ്റി ഉണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കാതെ നമ്മുടെ എറാൻ മൊഴികളാണോ എന്ന് നോക്കിയിട്ടുണ്ടെന്നാണ് പട്ടിക കാണുമ്പോൾ നോക്കുന്നത്.
ഉണ്ടോ?
ഏ ഇവിടുത്തെ ഔദ്യോഗിക ഗ്രൂപ്പിൻ്റെ എറാൻ മൊഴികളാണോ?
അതെ, ഏറമുള്ളികളാണോ അല്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് വേറെ ആരും ജയിക്കണ്ട എന്നുള്ള രീതിയിലേക്കൊരു സ്ഥാനാർത്ഥി നിർണയം നടന്നതുപോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. ഏതായാലും കേന്ദ്രത്തിൽ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരും.
വളരെ കൃത്യമായിട്ടും ചിട്ടയായിട്ടും ഓരോ അണുവിട പരിശോധിച്ചാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. KERALA ത്തിലെ കാര്യത്തിനകത്ത് അവർ ആലോചിക്കുന്നുണ്ടെങ്കിലും ഇഷ്ടം പോലെ
അത് മുന്നൂറ്റി എഴുപതെന്നും മുപ്പതും കൂടി ചേർന്ന് നാനൂറ് എന്നും മോദി പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല, നമ്മൾ ഈ നൂറ്റി ഇപ്പൊ നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേര് പ്രഖ്യാപിച്ചതിൽ നൂറ്റി നൂറ്റി രണ്ട് പേരും പിന്നാക്ക സമുദായത്തിൽ നിന്നൊക്കെയുള്ളതാണ്.
അതിനൊക്കെ ഇപ്പോൾ അതെ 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 നോക്കിയിട്ടുണ്ട്,
അവിടെയൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ടുണ്ട്. ചില ആളുകളെയൊക്കെ ഒഴിവാക്കുന്നു. ഇപ്പോൾ ആദ്യഘട്ടേ വന്നുള്ളൂ, അതുകൊണ്ട് പേരുകൾ പറയുന്നില്ല ഞാൻ.
ഉണ്ട്,
എന്നാലും നിതിൻ ഗഡ്കരി, മീനാക്ഷി ലേഖിയൊന്നും ഈ ആദ്യഘട്ടത്തിൽ വന്നിട്ടില്ല.
വന്നിട്ടില്ല, വന്നിട്ടില്ല,
അപ്പോൾ ഈ തോൽക്കാൻ സാധ്യതയുള്ള ആളുകളെ വേണ്ട, ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് കേന്ദ്ര നേതൃത്വം.
ഉണ്ട്. പക്ഷെ നിതിൻ ഗഡ്കരി ഒന്നും ഒഴിവാക്കും, അത് നമുക്കറിയത്തില്ല, നമ്മുടെ വിഷയം അറിയാൻ ഒഴിവാക്കാൻ തോന്നുന്നത് വരുമായിരിക്കും.
അത് നമുക്കറിയില്ല, അതൊക്കെ രണ്ടാം ഘട്ടത്തിൽ വരുമായിരിക്കും. അതെ,
പക്ഷേ ബി ജെ പി കേന്ദ്ര നേതൃത്വം വളരെ കൃത്യമായിട്ട് ഓ അവർക്ക് കൃത്യമായിട്ട് അധികാര അതെ ഗ്രഹപാഠം ചെയ്ത അധികാരത്തിൽ വരുമെന്നറിയാം എന്തെങ്കിൽ പോലും ഓരോ ചലനവും വളരെ കൃത്യമായിട്ട് നടത്തുമ്പോൾ ഇവിടുത്തെ ഓരോ ചലനവും എങ്ങനെ ബി ജെ പി പുറകോട്ട് നടക്കാമെന്ന് ആലോചിച്ച് നടത്തുന്ന ഒരു സംസ്ഥാന നേതൃത്വവും അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിയുമൊക്കെയാണ് KERALA ത്തിലുള്ളത്.
ഗൃഹപാഠം ചെയ്തിട്ടുണ്ട്.
അപ്പം ബി ജെ പി വരണ്ട എന്ന് അവരാഗ്രഹിക്കുന്നത് പോലെ ജനങ്ങളങ്ങ് തീരുമാനിച്ചാൽ കുറ്റം പറയാനൊക്കത്തില്ല. മനസ്സിലായില്ലേ?
നോക്കാം നമുക്ക്.
നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.